കേണൽ മോഹൻലാലിന് ഇപ്പോൾ ബോധോദയം വന്നിരിക്കുകയാണ്. ഇത്ര ദിവസവും അദ്ദേഹത്തിന് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചോ ഇന്ത്യയുടെ സൈനികരെ കുറിച്ചോ ഒന്നും അറിയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു നല്ല വാക്ക് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. കാരണം അദ്ദേഹം തിരക്കിലായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ആദരം ഏറ്റുവാങ്ങുന്ന തിരക്കിലും അതുപോലെ ഒരുപാട് ഒരുപാട് നൂറ് കാര്യങ്ങളുള്ള അദ്ദേഹത്തെ പോലുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾ അത്തരത്തിലൊരു പ്രതികരണം പ്രതീക്ഷിക്കുന്നത് പോലും തെറ്റാണ്. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിന് ബോധോദയം വന്നിരിക്കുന്നു. പഹൽഗാം ഭീകര ആക്രമണത്തിന് സർക്കാരും സൈനികരും തക്കതായ മറുപടി നൽകി എന്ന നടൻ മോഹൻലാൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന അതീവ കൃത്യതയാർന്ന സൈനിക നടപടിയിലൂടെ ശത്രു രാജ്യത്തിനെതിരെ തിരിച്ചടിച്ചു എന്നാണ് മോഹൻലാലിന്റെ വാക്കുകൾ. വിശ്വശാന്തി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടന്ന പ്രത്യേക പരിപാടിയിലാണ് താരത്തിന്റെ പ്രതികരണം. മാത്രമല്ല, ഭാരത് മാതാ കി ജയ് വിളിച്ചാണ് മോഹൻലാൽ പ്രസംഗം അവസാനിപ്പിച്ചത്. എന്തായാലും ഇത്രയും ദിവസം സമയമില്ലാതിരുന്നിട്ടും ഇപ്പോ വളരെ ഭംഗിയായിട്ട് നല്ല രീതിയിൽ ഒരു പ്രതികരണവും നടത്തി. ഒപ്പം ഭാരത് മാതാ കി ജയ് വിളിച്ച് ഭാരതം എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, ഭാരതത്തിലെ സൈന്യം എനിക്ക് വളരെ വേണ്ടപ്പെട്ടതാണ് എന്ന തരത്തിലൊരു പ്രതികരണം നടത്തിയല്ലോ ഗംഭീരമായി. എന്തായാലും ഇനി ആരും അങ്ങയുടെ കയ്യിൽ നിന്ന് ആ കേണൽ പദവി തിരിച്ചു വിളിക്കണമെന്ന്, തിരിച്ചു പറയണം അല്ലെങ്കിൽ തിരിച്ചു വാങ്ങിക്കണമെന്നുള്ള അഭിപ്രായമൊന്നും പറയില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്, നമ്മുടെ രാഷ്ട്രമായ ഭാരതം ശത്രു രാജ്യത്തിന്റെ ആസൂത്രണത്തിൽ നടന്ന ഈ ഹീനകൃത്യത്തെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന അതീവ കൃത്യതയാർന്ന സൈനിക നടപടിയിലൂടെ തിരിച്ചടിച്ചുകൊണ്ട് ഭീകരതയ്ക്ക് തക്കതായ മറുപടി നൽകി. അത് ആ മറുപടി നൽകിയിട്ട് ദിവസങ്ങളായി, കാലങ്ങളായി, മണിക്കൂറുകൾ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അടുത്ത നടപടിയിലേക്ക് ഭാരതം പോയി. ഇപ്പോഴാണ് അങ്ങക്ക് നേരം വെളുത്തത് അല്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. രാഷ്ട്രത്തിന്റെ സൈന്യവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരും ഉചിതമായ പ്രതികരണമാണ് നൽകിയത്. പൗരബോധമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന ചിന്തയിൽ നിന്നാണ് ഡോക്ടർ ആർ രാമാനന്ദ് ബുള്ളറ്റുകൾക്കെതിരെ ബുള്ളറ്റുകൾ എന്ന ആശയം ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്ത് അവതരിപ്പിച്ചു. ഈ രാഷ്ട്രത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച് സഞ്ചരിച്ച ധീരന്മാരും ധീരകളുമായ എന്റെ സഹോദരങ്ങൾക്ക് എന്റെയും വിശ്വശാന്തി ഫൗണ്ടേഷന്റെയും സല്യൂട്ട്, മോഹൻലാൽ പറഞ്ഞു. എന്തായാലും ഇതിപ്പോ ഈ രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എതിരെ അദ്ദേഹം അങ്ങനെ ഒരു പ്രതികരണം നടത്തിയത് വളരെ നല്ല കാര്യം തന്നെയാണ്. കേണൽ പദവി, അദ്ദേഹത്തിന് കേണൽ പദവി ലഭിച്ചിട്ടുണ്ട്. ആ കേണൽ പദവിയിൽ ഇരുന്നു കൊണ്ട് ഭാരതത്തിനോടുള്ള സ്നേഹം അദ്ദേഹം ഇപ്പോഴെങ്കിലും പ്രകടമാക്കി, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ആ അവസരത്തിൽ, ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന അവസരത്തിൽ, പാകിസ്ഥാന്റെ ആക്രമണം നടക്കുന്ന അവസരത്തിൽ ഒരക്ഷരം പോലും മിണ്ടാതിരുന്നു അദ്ദേഹം. അദ്ദേഹം ഏറെ വിമർശിക്കപ്പെട്ടത് ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നതായി ആരോപിക്കപ്പെടുന്ന ഒരു സംഘടന, പ്രത്യേകിച്ച് ഇന്ത്യ പാക് സംഘർഷങ്ങൾ രൂക്ഷമായ അവസരത്തിൽ തന്നെ അദ്ദേഹം അവരുടെ ആദരം ഏറ്റുവാങ്ങി എന്നത് തന്നെയാണ് ഏറെ വിമർശനം ഏറ്റുവാങ്ങിയ സംഭവമായത്. വളരെ വിരോധാഭാസമാണ്, അത് അസ്വസ്ഥത ഉണ്ടാക്കിയ ഒരു കാര്യം തന്നെയാണ്. ആർ എസ് എസ് മുഖപത്രം അദ്ദേഹത്തിനെതിരെ വളരെ ശക്തമായ ഭാഷയിൽ ആഞ്ഞടിക്കുകയും ചെയ്തു. സിനിമയോടുള്ള യാഥാസ്ഥിതിക നിലപാടിനും എതിർപ്പിനും പേരുകേട്ട ജമാഅത്തെ ഇസ്ലാമി ഒരിക്കലും ഒരു സിനിമാ നടനെ ആദരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം. മോഹൻലാലിനെ ഒരു കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു പ്രത്യേക അജണ്ട അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തന്ത്രപരമായ നടപടിയായാണ് ക്ഷണിച്ചത് എന്ന സംശയവും പലരും പ്രകടിപ്പിച്ചിരുന്നു. ജമാഅത്തെ ഇസ്ലാമി എന്തുകൊണ്ട് എതിർക്കുന്നുവെന്നും അവരുടെ ദേശവിരുദ്ധ പരിപാടികളും അജണ്ടയും അക്കമിട്ട് നിരത്തിയാണ് അന്ന് ആർ എസ് എസ് മുഖപത്രം മോഹൻലാലിനെതിരെ ഒരു പ്രതികരണം കൊണ്ടുവന്നത്. മലയാളികൾ ലാലേട്ടൻ എന്ന് വിളിക്കുന്ന മോദിയുടെ സൗഹൃദം പിടിച്ചുപറ്റിയ ജന്മദിനത്തിന് മോദി ആശംസകൾ നേർന്ന മോഹൻലാലിനുള്ള പിന്തുണ പിൻവലിക്കുകയാണ് ആർ എസ് എസ് എന്ന ഒരു കൃത്യമായ സന്ദേശമാണ് അന്ന് ലഭിച്ചത്. പക്ഷേ പിന്നീട് അദ്ദേഹം താൻ അങ്ങനെ അല്ല, താൻ അങ്ങനെ ഒരാളല്ല, എല്ലാവരോടും ചേർന്ന് നിൽക്കണം, താനൊരു കലാകാരനാണ് എന്ന മട്ടിലുള്ള സമീപനങ്ങളും പ്രതികരണങ്ങളും ഒക്കെ നടത്തിയിരുന്നു. എന്തായാലും ഇത് ദേശവിരുദ്ധ നീക്കം തന്നെയായിരുന്നു. ആ അവസരത്തിലെങ്കിലും ഒരു സംഘടന അല്ലെങ്കിൽ സംഘടനയുമായി ബന്ധപ്പെട്ട ആൾക്കാരോട് ഇടപെടേണ്ട എന്നല്ല, ആ അവസരം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ചോദ്യം ചെയ്യുന്ന ഒരു അവസരമായിരുന്നു. അദ്ദേഹത്തെ പോലെ കേണൽ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി, കേണൽ പദവി ഭാരതം നൽകിയ ഒരു വ്യക്തി ആ സമയത്ത് ആലോചിച്ചും കണ്ടും ചെയ്യേണ്ട ഒരു പ്രവൃത്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് അത് ഏറ്റവും കൂടുതൽ വിമർശനാത്മകമായി മാറുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലാണ് അദ്ദേഹം ഒരു ഫംഗ്ഷൻ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇതിവിടെ ഓരോ ഭാരതീയനും അറിയുന്ന കാര്യം തന്നെയാണ്. കറക്റ്റ് സമയത്ത് നരേന്ദ്രമോദി സർക്കാർ വേണ്ടതെല്ലാം ഇവിടെ ചെയ്തു, ഇന്ത്യൻ പ്രതിരോധം ഇപ്പോഴും ശക്തമാണ് എന്നുള്ളത്. പക്ഷേ കേണൽ പദവിയിൽ ഇരിക്കുന്നുവെങ്കിലും അങ്ങേക്ക് അത് അതാ യഥാസമയത്ത് അറിയാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഓരോ മലയാളിയും വേദനിപ്പിച്ചത്. മോഹൻലാലിൽ നിന്നും ലഫ്റ്റനന്റ് കേണൽ പദവി തിരികെ എടുക്കുന്ന കാര്യങ്ങളാണ് അന്ന് എല്ലാവരും സൂചിപ്പിച്ചത്. ഇത്ര വലിയൊരു വെളിപ്പെടുത്തലും ഒരു ശക്തമായ നീക്കവും ഒക്കെ ദേശീയ തലത്തിൽ ആർ എസ് എസിന്റെ ഭാഗത്തുനിന്ന്, ആർ എസ് എസിന്റെ മുഖപത്രത്തിൽ കൂടി അവരും ആവശ്യപ്പെട്ടിരുന്നു. അത് തന്നെ ആദ്യമായിട്ടായിരുന്നു. ഹിന്ദുത്വയുടെ ചുവടുകൂടി പിടിച്ചു വളർന്ന് മോദിയുടെ സൗഹൃദം കരസ്ഥമാക്കി രാജ്യം യുദ്ധം ചെയ്യുമ്പോൾ മോഹൻലാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ മുന്നിൽ ചെന്ന് കൈകൂപ്പി നിന്നത് ശരിയായില്ല എന്ന് തന്നെയാണെന്ന് ഓരോ മലയാളിയും ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു വൈകി വന്ന വിവേകമായി മാത്രമേ മലയാളിക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. മോഹൻലാലിനെ മാത്രമല്ല, ഞങ്ങൾ സ്നേഹിക്കുന്ന എല്ലാ കലാകാരന്മാരും, ഈ സമൂഹം സ്നേഹിക്കുന്ന എല്ലാ കലാകാരന്മാരും അവരിൽ നിന്ന് ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ നിഷ്പക്ഷമായിട്ടുള്ള അഭിപ്രായങ്ങൾ, പ്രതികരണങ്ങൾ ഓരോ ഇന്ത്യക്കാരനും ആഗ്രഹിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷ അസ്ഥാനത്താകുമ്പോഴാണ് അവർ ഓരോ കലാകാരനെതിരെയും അവർ ആരാധിക്കുന്നവർക്കെതിരെയും വിരൽ ചൂണ്ടാൻ തുനിയുന്നത്. എന്തായാലും വൈകി വന്ന വിവേകമാണെങ്കിൽ കൂടി അത് നമുക്ക് അംഗീകരിക്കാം എന്ന് മലയാളി സമ്മതിക്കുന്നു. News desk Karma News.